Good morning guys. അപ്പോൾ ഡേ സെവൻ എന്ന വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ രാത്രിയായിട്ട് ഇവിടെ എത്താനായിട്ട് ഇന്നലെ അച്ഛനായിട്ട് ഹോസ്പിറ്റലിൽ പോയ അതായത് നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ഇന്നലെ ഒരു വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്. സത്യം പറയുകയാണെങ്കിൽ ഇന്നലെ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഭയങ്കര ടെൻഷൻ പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ. കാരണം എന്താ വെച്ചാൽ എന്ത് വന്നാലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാലാണ് ഏതൊരു കുടുംബവും തകർന്ന് തരിപ്പണായി പോകാന്ന്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ജോലിയും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ യൂട്യൂബ് എന്നൊക്കെ ഒരു ചെറിയ വരുമാനം കൊണ്ടാണ് നമ്മൾ. പിന്നെ അച്ഛനും ചെറിയ ജോലിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ഇനി ഒരു ഹോസ്പിറ്റൽ കേസും കൂടെ വന്നു കഴിഞ്ഞാൽ തകർന്ന് തീർന്ന്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ സത്യം പറഞ്ഞ ഒരു വേറെ പേടിയുണ്ട്. പക്ഷേ എന്നാലും അസുഖങ്ങളൊന്നും വരാതിരുന്നത് എന്തോ ഒരു ദൈവത്തിൻ്റെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. പക്ഷേ എന്നാലും ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. പക്ഷെ എന്നാലും അത് കാര്യമാക്കേണ്ടതില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്നാലും അവിടെ ആ പരിചയമുള്ള ആളുള്ളതുകൊണ്ട് നമുക്ക് അത്രയും വലിയൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു, വലിയൊരു കാര്യമായി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി ഇവിടെ എത്തി, അങ്ങനെ കടന്നു ഉറങ്ങി. ഉറക്കം ഉണ്ടായിരുന്നില്ല, എന്നാലും ഉറങ്ങിപ്പോയി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം എന്ന് പറഞ്ഞാണെങ്കിൽ ഇതൊരു ഹോസ്പിറ്റൽ കേസ് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ അമ്മയുടെ ഒരു കാര്യമുണ്ട്. അതായത് അമ്മയുടെ അമ്മ അമ്മമ്മ വയ്യാതെ കിടക്കുകയാണ് തിരൂര്. തീരെ വയ്യ. അപ്പോൾ നോക്കാനൊന്നും ആളില്ല. അപ്പോൾ പിന്നെ അമ്മ കുറച്ച് ദിവസം അവിടെ പോയി നിന്നിട്ടേ വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് അമ്മേനെ നമ്മൾ കൊണ്ടാക്കുന്നുണ്ട്. Pattambi വരെ കൊണ്ടാക്കി മതിയെന്ന് പറഞ്ഞു. അവിടെ നിന്ന് അച്ഛനുണ്ട് പറഞ്ഞു, അച്ഛൻ കൊണ്ടായിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി Pattambi ക്ക് കുറേ ഇപ്പോൾ പോകാൻ നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മണി രണ്ട് മണി രണ്ട് മണി ട്രെയിൻ ഉണ്ട്. ആ ട്രെയിൻ അമ്മ പോകാന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം എന്തായാലും അതിനമ്മ പോകുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അല്ലറ ചില്ലറ എന്തൊക്കെയാ കാര്യങ്ങൾ നടക്കാൻ നമുക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കിയൊക്കെ എന്താവും ലെവൽ എന്നുള്ളത്. അതിന് മുന്നേ നമ്മുടെ പൃഥ്വിട്ടനെ കാണിച്ചു തരട്ടെ. ഇന്നലെ വാങ്ങിച്ച ഡ്രസ്സൊക്കെ ഇന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി രസമുണ്ട് അവനെ കാണാനായിട്ട്. അപ്പൊ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. യെസ്, ദാ പൃഥ്വിട്ടൻ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഉടുപ്പൊക്കെ ഇട്ട് ഇരിക്കണ നോക്കിയോക്ക്. പൃഥ്വിട്ടാ ചെക്കന് ഇക്കിള്. അയ്യോ, മുടി മുടി കെട്ടി കൊടുത്ത് എങ്ങനെയുണ്ട്? ഞാനേ കെട്ടി കൊടുത്ത്. ആ ആ അമ്മയും മോനും വികൃതി, അമ്മയും മോനും വികൃതിയാണ് ഇവിടെ. വികൃതിക്കുട്ട വികൃതിക്കുട്ട വികൃതിക്കുട്ട. ഒളിച്ചേ. എന്താ ഇത്? ഇതെന്താ മോട്ടോർ സ്റ്റാർട്ട് ചെയ്യേ? ഗായ്സ്, ഇവിടെ പൃഥ്വിട്ടൻ ഭയങ്കര വികൃതിയാണ്. ഞാൻ ഈ ചെക്കനെ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ തന്നെ പറ ഗായ്സ്. ഇവന്റെ ഈ വികൃതി കാരണം ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പൃഥ്വിട്ടാ, എന്താ ഇവിടെ വികൃതി കാട്ടണേ? ഇവരോട് പറ, ഇവരോട് പറ, ഈ വികൃതി കാട്ടണ എന്താന്ന് ഇവരോട് പറ, പറയടാ. ആ അയ്യോ, എന്റെ കണ്ണ് കണ്ണ് വാങ്ങിച്ചു. അയ്യോ അയ്യോ. ആ ആ കണ്ട ഗൈസ്, ഇവന്റെ വികൃതി എന്ന് പറഞ്ഞ ചില്ലറ വികൃതി ഒന്നല്ല കേട്ടോ. ആ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ പാവാണ് ഇതൊക്കെ അല്ലേ വിചാരിക്കണേ. ഇവനോ ഇവൻ ഏതാ മുതലെന്നറിയോ? ഇവനും കണക്കാ അവന്റെ തന്തയും കണക്കാണ്. ഏ അത് ഞാനാണല്ലോ. പിന്നെ തള്ള കണ്ടില്ലേ, തള്ള അവിടെ ആ മൂലക്കിൽ പോയിട്ടിരുന്നിട്ട് വായും പൊളിച്ച് നോക്കിയിരിക്കുന്നു. ഇങ്ങനെ തിന്നാനായിട്ട് നടക്കണ ഒരു ജാതി, തിന്നാൻ നടക്കണ ഒരു ജാതി ആലവലാതി.
എടോ എനിക്കറിയില്ല. ആ അങ്ങനെ തന്നെ താനെ. ആ തിന്നു തിന്നു തിന്നു.
അയ്യോ, ഇങ്ങനെ തിന്നാൻ വേണ്ടി ജനിച്ച ഒരു ജന്മത്തിനെ കണ്ടിട്ടുണ്ടോ?
ഗൈസ് ഗൈസ്, ഞാൻ ഇച്ചിരി
എന്നിട്ട് തിന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതുമില്ല.
വാങ്ങിത്തരില്ല,
വാങ്ങി തരില്ലെന്നോ? എന്തൊക്കെ വാങ്ങിച്ച് കൊടുത്തിക്കണ അറിയോ?
ചുമ്മാ.
ആ
അതെന്താന്നറിയോ, നമ്മൾ വാങ്ങിത്തരാൻ പറയുമ്പോഴേ നമ്മൾ ആഗ്രഹിക്കുന്ന വാങ്ങിച്ചു തരത്തില്ല. സ്വന്തം ഇഷ്ടപ്രകാരം എന്തേലും എനിക്ക് വാങ്ങിച്ചു തരും. നമ്മൾ മനസ്സറിഞ്ഞ് കഴിച്ചാലല്ലേ നമ്മുടെ ദേഹത്തൊക്കെ എന്തേലും കാണും.
ഗായ്സ്, അങ്ങനൊന്നുമില്ല. ഞാൻ ഇഷ്ടമുള്ളതൊക്കെ ഞാൻ വാങ്ങിച്ചു.
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ഇന്ന് ഞാൻ എന്നാ വ്ളോഗില് ഞാൻ ഇതിന്റെ പ്രത്യേക വ്ളോഗ് എടുക്കാം. അപ്പൊ ഞാന് ഇവനോട് എന്തേലും വാങ്ങിത്തരാൻ പറയാം. അപ്പൊ ഇവൻ എനിക്ക് എന്തേലും വാങ്ങി തരുന്നത് നിങ്ങൾ കണ്ടോ?
എടി നിനക്ക് നല്ലത്. ഓക്കെ, ഞാൻ ചില സമയത്ത് ഒരു ടിപ്പിക്കൽ ഭർത്താവ് ആവാറുണ്ട് ഗൈസ്, അതുകൊണ്ട്. ഗൈസ്, പൃഥ്വിട്ടൻ കേറുന്നു നോക്കിക്കോ, അതുമ്മ കൊത്തി പിടിച്ച് അവൻ അവൻ കേറും. യെസ് യെസ്, അത് തല്ലി പൊട്ടിക്കലാ പോന്റെ പരിപാടി. കണ്ട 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 ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ എന്താണ് എന്താണ് ആശാനെ? ഇവനെന്താ വെച്ചാല് ഒരു കളിപ്പാട്ടം കിട്ടും, അത് അത് കിട്ടിയിട്ട് ഒന്ന് ഒരു ഒറ്റ ഏറ് എറിയും കേട്ടോ. എന്നിട്ട് അത് വീണ്ടും നമ്മൾ എടുത്തു കൊടുക്കണം. എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അത് തന്നെ എടുത്തിട്ട് എറിയും. എന്താ ചെയ്യ, കുഞ്ഞു മനസ്സ്. എന്താ അവിടെ ഒരു കളിയും ചിരിയൊക്കെ?
എന്നോടേ ആപ്പിളും മുന്തി ഇതൊക്കെ കൊടുക്കണ ഒക്കെ ഉണ്ണിക്ക് കൊടുക്കണ പോനെ കളിയാക്കന്നെ. എന്നെ കളിയാക്കിയിട്ട് എന്നറിയാ. ആ അതാ എങ്ങനെ ഒന്നും കൂടി വെച്ചാ
എന്താ ചേച്ചി അവിടെ പരിപാടി? എല്ലാം കണ്ണാടിയിലൂടെ കാണുന്നുണ്ട്. പിന്നെ ചോറ് വല്ലതുണ്ടോ?
ചോറുണ്ടാക്കിയിട്ടുണ്ടല്ലോ അവിടെ.
വേണമെങ്കിൽ കഴിക്കണം എന്നൊക്കെ. എന്താടാ എൻ്റെ തള്ളങ്ങനെ? അപ്പോ നമ്മുടെ ചോറും ഇന്നത്തെ കറി മുരിങ്ങയില താളിച്ചത്,
മുരിങ്ങയിലല്ലടാ, ചീര.
ചീര ഇത് ആ സോറി ചീര താളിച്ചത്, പിന്നെ നല്ല ഉണക്കസ്രാവ് വറുത്തു. പൊളി കോമ്പിനേഷൻ അല്ലേ ഗൈസ്? ഏയ് എന്താണ് നിങ്ങൾ കഴിക്കുകയാണോ? എന്താ കഴിക്കുന്നേ?
ചോറ്, കറി, പപ്പടം.
ആ ആ അപ്പൊ ഞങ്ങൾ ചോറൊന്ന് കഴിച്ചിട്ട് വരാം. എന്നിട്ട് അമ്മേനായിട്ട് റെയിൽവേ സ്റ്റേഷൻ വരെ പോവാണ്ട്. ഓക്കെ, അവിടെ അച്ഛനും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ പരിപാടി തീർക്കണം. ഓക്കെ, എന്നാ പോയിട്ട് വരാം. എന്റെ ദൈവമേ, ഈ പെണ്ണുങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല കേട്ടോ. ഒന്ന് വേഗം വരുമോ? വേഗം വാ, വേഗം വാ. ശ്ശോ, ഇത് വീട് പൂട്ടി വരുന്ന നോക്കിയോ. ഓടി വാ, ഓടി വാ, ഓടി വാ.
സീറ്റ് ചൂടായിട്ടിരിക്കും.
ആ അപ്പൊ എങ്ങനെയുണ്ട്? അൽഫാമായില്ലേ?
അപ്പോൾ അങ്ങനെ നമ്മൾ അമ്മേനെ അവിടെ വീട്ടിൽ വീട്ടിലെന്താ പറയണേ, റെയിൽവേ സ്റ്റേഷനിലാക്കി.
വീട്ടിലല്ല, റെയിൽവേ സ്റ്റേഷനിലാ.
അവരങ്ങനെ ട്രെയിൻ കയറി പോയി. ഇനി നമുക്ക് ഇവിടെ ഒരു അടുത്തൊരു മാള് വന്നിട്ടുണ്ട് Pattambi യിൽ, ഗരുഡ മാൾ എന്നാണ്. അപ്പൊ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പം ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയി നോക്കിയിട്ട് വരാം. ഇതാണ് നമ്മുടെ ഗരുഡ മാൾ. ഗരുഡ മാളിനെ ഒന്ന് നമുക്ക് പോയി പരിചയപ്പെട്ടിട്ട് വരാം. ആ എന്തൊക്കെയാ വാങ്ങിച്ചിരിക്കണം. എടാ അത് ബീഫാടാ, അല്ലാണ്ട് വേറെ ഒന്നും അല്ലടാ. വെക്ക്. ആ ആ വെച്ചാ യെസ്, ചേച്ചി ബില്ലാക്കാണ്, ബില്ലാക്കുകയാണ്. ഇത്രയും സാധനം വാങ്ങിച്ചിട്ടുണ്ട്, ബില്ലാക്കാണ്.
ഹലോ ഗായ്സ്, അപ്പൊ
അപ്പൊ ഞങ്ങൾ അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടോ, സാധനങ്ങളൊക്കെ വാങ്ങിച്ച് സൂപ്പർ മാർക്കറ്റ് അത്യാവശ്യം നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ അധികം ഞങ്ങൾ ഉള്ളിലോട്ടൊന്നും കയറി നോക്കിയില്ല കേട്ടോ. കൊറേ സ്ഥലങ്ങളൊക്കെ
കുറെ സാധനങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാള് നമുക്ക് താഴെ മാത്രമേ വർക്കിംഗ് ഉള്ളൂ, മേലൊക്കെ കഴിഞ്ഞ് വർക്കിംഗ് വരുന്നുള്ളൂ, ഓരോരോ ഷോപ്പുകളൊക്കെ വരുന്നുള്ളൂ. എല്ലാം കൂടെ സെറ്റ് ആയാലാണ് അതിന്റെ ഭംഗി നമുക്ക് അറിയുള്ളൂ. ഇപ്പൊ കുഴപ്പമില്ല, നല്ലൊരു സ്പേസും കാർ പാർക്കിങ്ങും നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുഴപ്പമില്ല. ഈ പറയുന്ന സൂപ്പർ മാർക്കറ്റ് നെസ്റ്റോടെ ഇത് അത്യാവശ്യം നല്ല ഇത് തന്നെ. പിന്നെ തിയേറ്ററും കൂടി വന്നു കഴിയുമ്പോ തുറന്നു കഴിയുമ്പോ അത്യാവശ്യം ആളുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
അത്യാവശ്യം നല്ലൊരു കുഴപ്പമില്ലാത്ത ചാൻസ് ഉണ്ട്. യെസ്, അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ ആ ഒരു ഗരുഡ മാളിന്റെ വിശേഷം.
അപ്പൊ എന്തായാലും
ഇപ്പൊ ഞങ്ങൾ നേരെ വീട്ടിൽ പോവാണ് കേട്ടോ.
അതെ,
എന്തായാലും അവിടെ പോയിട്ടൊരു ചായ ഉണ്ടാക്കി കുടിക്കണം, നല്ല ആശ്വാസമാവും. യെസ്, ഇവിടുത്തെ പൃഥ്വിനെ കണ്ടില്ലേ, പൃഥ്വിട്ടൻ വികൃതി കാണിക്കാണ് അവിടെ.
ഭയങ്കര വികൃതി വെച്ചാൽ ഭയങ്കര വികൃതി. അവിടെ വന്ന കുട്ടികൾ ഒരു രണ്ട് മൂന്നാലഞ്ച് പേര് ഞങ്ങളെ കണ്ടപ്പോ തിരിച്ചറിഞ്ഞിട്ടാ. അപ്പൊ അവരൊക്കെ വരുമ്പോഴത്തേനും ഇവനെ കണ്ടിട്ട് ഇവനോട് ഭയങ്കര ചിരിയും കളിയും കാര്യങ്ങളൊക്കെയാ.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കാണാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ കാര്യം.
കുട്ടി അല്ല, ഏറ്റവും വലിയ സന്തോഷം. കാരണം വെച്ചാൽ എല്ലാരും കാണുമ്പോൾ തന്നെ നിങ്ങൾ C four couples അല്ലേ എന്നാണ് എടുത്ത വായി ചോദിക്കുന്നത്. അപ്പൊ നമ്മുടെ പേര് അവിടെ രജിസ്റ്റർ ആവുന്നുണ്ടെന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അതെ,
ആ,
കുറച്ച് മുന്നൊക്കെ ഞങ്ങൾ വീഡിയോ ചെയ്യുന്ന ആളുകളല്ലേ, വീഡിയോ ചെയ്യുന്ന ആളുകളല്ലേ അങ്ങനെ ചോദിച്ചത്.
ആളുകളല്ലേ എന്നാ ചോദിക്കുന്നത്. ഇത് സി ഫോർ കപ്പിൾസ് അല്ലേ?
ഇപ്പൊ പേരെടുത്ത് ചോദിക്കുന്നുണ്ട്, അത് ഞങ്ങൾക്ക് വലിയൊരു അംഗീകാരമാണ്.
പിന്നെ പൃഥ്വിനെ കാണാനാണ് എല്ലാരും വരുന്നത്. കുട്ടികളാണ് കേട്ടോ, ഏകദേശം കുട്ടികളാണ് ഞങ്ങളുടെ വീഡിയോസ് കാണുന്നത് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം കൊച്ചു ഫാൻസ് ആണ്, പൃഥ്വിട്ടൻ ഫാൻസുകളൊക്കെയാണ് വരുന്നതൊക്കെ.
അതെ,
അപ്പൊ എന്തായാലും ഇതുപോലൊക്കെ എവിടെയെങ്കിലൊക്കെ വെച്ച് വന്ന് കാണുമ്പോ അതെ കാണും,
നമുക്കും കാണാം. അങ്ങനെ കണ്ടു ഇനി അഥവാ കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നേരിട്ട് വന്ന് സംസാരിക്കണം കേട്ടോ. നിങ്ങള് ഒരു ഇതായിട്ട് നിൽക്കരുത്, നേരെ വന്ന് സംസാരിച്ചോളി.
ഒട്ടും മടിക്കണ്ട. നമ്മൾ അത്രയ്ക്ക്
കാരണം ഞാൻ കുറെ സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, നമ്മളിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ചൂണ്ടിക്കാണിക്കലും ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് അവര് ഇങ്ങനെ പിറുപിറുക്കണ കാണാം.
ആ
അപ്പൊ എന്തിനാ അങ്ങനെ നിക്കണേ? ഞങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഞങ്ങളെ കണ്ടിട്ട് ചിലപ്പോ ഇനി വീഡിയോയിൽ കണ്ടിട്ട് ആളല്ലേ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്കും പെട്ടെന്ന് മനസ്സിലാവും, നമ്മൾ മനുഷ്യന്മാരല്ലേ. അപ്പൊ നിങ്ങളായി നിൽക്കരുത്.
നിങ്ങളെ വന്നിട്ട് സംസാരിക്കുക, നമുക്ക് അത്രയും ഹാപ്പിയാണ് നിങ്ങൾ വന്ന് സംസാരിക്കുമ്പോ.
ആ
അല്ലാതെ നമ്മൾ ആരോടും ദേഷ്യപ്പെടുന്നില്ല, ജാട കാണിച്ചിട്ട് എന്തിനാ വന്ന് മിണ്ടിയെന്നൊന്നും നമ്മൾ ചോദിക്കൂല കേട്ടോ. നമ്മൾ വന്ന് മിണ്ടി കഴിഞ്ഞാൽ നമുക്ക്
ജാട കാണിക്കാൻ നമ്മളാരും സെലിബ്രിറ്റീസാ
നമ്മളാര്, അതാണ് സെലിബ്രിറ്റീസ് ഒന്നും അല്ലല്ലോ.
അതന്നെ.
അപ്പൊ അതുകൊണ്ട് വന്ന് മിണ്ടിക്കുക മക്കളെ.
അപ്പൊ അതിന് മിണ്ടാനൊന്നും ഒരു മടിയും കാര്യങ്ങളൊന്നും കാണിക്കണം, നേരെ ഒന്ന് ഇടിച്ച് കയറി അങ്ങോട്ട് കമ്പനി തന്നെ, അത്രേ ഉള്ളൂ. എവിടെ വെച്ച് കണ്ടാലും എന്നെ ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിനോടാട്ടോ ഞങ്ങൾ പറയണത്.
അതന്നെ
ഇനി പുതിയതായിട്ട് കാണുന്ന ആളുകളും നേരെ മനസ്സിലാക്കിക്കോളൂ. അപ്പൊ ഓക്കെ, ഞങ്ങളെന്നാ വേഗം വീടെത്തട്ടെ.
വീടെത്തട്ടെ മക്കളെ, വയ്യ.
Okay, tata. Hello guys, അപ്പൊ അങ്ങനെ നമ്മൾ വീടെത്തി. എൻ്റെ അമ്മോ, ചൂടെന്ന് പറഞ്ഞാലും പോരാ, മരണ ചൂടിട്ടോ. ഷൂ, ഈ പാലക്കാട് ജീവിക്കുന്നവരുടെ അവസ്ഥ നിങ്ങളൊന്ന് അറിയണം എന്താന്ന്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ എങ്ങനെയാന്ന് അറിയില്ല. ഇനി വേറെ ഏതെങ്കിലും ജില്ലയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടാ. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മുടെ പൃഥ്വിട്ടൻ ഉറങ്ങിപ്പോയിട്ടോ. അവന് വെയിലും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടേ ഭയങ്കര ടയേർഡായി ചെക്കൻ. അപ്പൊ അങ്ങനെ കടന്ന് ഉറങ്ങി അവനങ്ങനെ. ഇനിയിപ്പോ അവൻ എണീക്കുമ്പോ നമുക്ക് കാണാം. ഓക്കെ. അയ്യോ പാവം, ഒരാളും ഭയങ്കര ടയേർഡായി. ശോ, നല്ല ക്ഷീണമുണ്ടല്ലേ
എല്ലാവരുടെയും വീട്ടിൽ ഇപ്പോൾ ഉള്ള സാധനമായിരിക്കും അല്ലേ?
തണുത്ത വാട്ടർ. പിന്നെ ചായ ഉണ്ടാക്കി തരുമോ?
അയ്യോടോ, ഈ ചൂടത്ത് കയറി വന്നിട്ട് എങ്ങനെ ചായ കുടിക്കാൻ തോന്നുന്നതാണ്.
എന്ത് ചൂടത്തിറങ്ങി നാല് മണിയായി, നാല് നാലരയായി. ഓക്കെ, നല്ല കുട്ടിയല്ലേ, ഏട്ടൻ്റെ കുട്ടിയല്ലേ, ഏട്ടൻ്റെ പഞ്ചാരല്ലേ, ഏട്ടൻ്റെ പൊന്നോമനല്ലേ. ചായ ഉണ്ടാക്കി തരുമോ? ഏ ഉണ്ടാക്കി തരുമോ? പറ.
ഞാൻ എനിക്ക് ഉറക്കം വരുന്നു, എനിക്ക് ചായ ഇട്ടുണ്ടോ?
പോടി അവിടെ എനിക്ക് ചായ ഉണ്ടാക്കി കൊണ്ടുപോവാ, മരമാക്രിയെ കൊണ്ടുപോവാ, നല്ല കുട്ടിയല്ലേ. ഞാൻ രാത്രി ഉണ്ടാക്കി തരാം, രാത്രി ഹോർലിക്സ് ഉണ്ടാക്കി തരാം.
ആ
ഓക്കെ.
ഇത് ഞാൻ എന്ന് റെക്കോർഡ് ചെയ്ത് നോക്കട്ടെ.
ആ വെച്ച ഹായ് വാ. അപ്പം അങ്ങനെ ചായയായി പൊണ്ടാട്ടി വരുന്നത്. ഇതെന്താ മിച്ചറാ?
ആ മിച്ചറ്
ആഹാ മിച്ചറ് അത് കലക്കി.
കപ്പലണ്ടി എനിക്ക്
കപ്പലണ്ടി നിനക്കാ തരൂല, നടക്കില്ല. മിച്ചറിൽ കപ്പലണ്ടി അത് ഒരു പ്രശ്നമാവും കേട്ടോ. അത് പ്രശ്നം. തുടരുത് തുടരുത്, തൊട്ട് പോവരുത്. ഛെ, എൻ്റെ കപ്പലണ്ടി, എൻ്റെ കപ്പലണ്ടി മേൽ തൊട്ട് പോകരുത് നീ.
വൃത്തിയായിട്ട് മ്ലേച്ഛൻ.
ആ ഞാൻ കപ്പലണ്ടി എന്നല്ലേ പറഞ്ഞു.
ഗായ്സ് തിന്നോണ്ടിരിക്കുക, തീറ്റ തീറ്റ തീറ്റ. എനിക്കിവിടെ മറ്റേ കുറച്ച് പഴുത്ത വാഴയ്ക്ക ചിപ്സ് ഉണ്ടല്ലോ, ആ സാധനമുണ്ട്, ആണ് എൻ്റെ ഫേവറേറ്റ്.
ഗൈസ്, അപ്പോൾ ഭാര്യയുടെ കയ്യിൽ നിന്നും കിട്ടുന്ന ഒരു ചായ, ആഹാ എന്താ ടേസ്റ്റ്. നൂറ് വട്ടം പ്രാവിട്ടാവും ചിലപ്പോൾ അവർ നമുക്ക് ചായ തരുന്നുണ്ടാവുക. എന്നാലും കുഴപ്പമില്ല, എന്നാലും അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ സോണിയെ?
ആടാ.
ആ ശരി, എന്നാൽ ഞാൻ ചായ കുടിച്ച് വരാം ഗൈസ്.